ഇന്ന് കേൾപ്പിച്ചതായ വചനം സങ്കീർത്തനം എഴുപത്തിമൂന്നിന്റെ ഇരുപത്തഞ്ചാണ്. Whom have, have I in heaven but you, and there is none upon earth that I desire besides you. ഇവിടെ കർത്താവിന്റെ, നമ്മളിവിടെ നിന്നുകൊണ്ട് കർത്താവിനെ, സ്വർഗത്തിലിരിക്കുന്ന കർത്താവിനെ വർഷിപ്പ് ചെയ്യുന്നു. സങ്കീർത്തനക്കാരൻ ആസാഫിന്റെ ഒരു സങ്കീർത്തനമാണ്. ഈ സങ്കീർത്തനത്തിൽ പറഞ്ഞിരിക്കുന്ന മുഴുവനും the blessedness of trusting in God and tragedy of the wicked. ഈ നീതി ഉള്ള ആൾക്കാരാണ് കർത്താവിനെ കർത്താവിന്റെ വഴികളിൽ പോകുന്നത്. ഇതോടനുബന്ധിച്ച് എനിക്ക് ഈ ഈ ഈ പുതുവർഷത്തിൽ എനിക്ക് രണ്ട് മെസ്സേജ് എനിക്ക് രണ്ട് പേര് അയച്ചു തന്നു. രണ്ട് അത് അത് അതിലൊരാൾ അയച്ചു തന്നു, ഒരാൾ പ്രസംഗിക്കുന്നത് ഞാൻ കേട്ടു. അത് അത് ആ വാക്യം ഇങ്ങനെയാണ്. യോബിന്റെ പുസ്തകം മുപ്പത്തിയാറിന്റെ പതിനാറ്, ആരെങ്കിലും ഒന്ന് വായിക്കാവോ?
പതിനാറുണ്ട്.
പതിനൊന്ന് പതിനൊന്ന് മുപ്പത്തിയാറിന്റെ പതിനൊന്ന്. അതിന്റെ പത്തും പന്ത്രണ്ടും കൂടെ ഒക്കെ വായിച്ചെങ്കിൽ മാത്രമേ അതിന് ശരിയായിട്ടുള്ള എസൻസ് മനസ്സിലാകത്തുള്ളൂ. If they obey and serve him, they shall spend their days in prosperity and their years in treasures. ഇതല്ലേ കർത്താവിൽ നമ്മൾ വിശ്വസിക്കുന്ന ആൾക്കാർക്ക് ഈ കിട്ടുന്നതായ പ്രതിഫലം?
അവർ കേട്ടനുസരിച്ച് അവനെ സേവിച്ചാൽ തങ്ങളുടെ നാളുകളെ ഭാഗ്യത്തിലും ആണ്ടുകളെ ആനന്ദത്തിലും കഴിച്ചുകൂട്ടും.
ആ ആ വലിയ ഇതല്ലേ നമ്മൾ കർത്താവിൻ്റെ കൂടെ. ഇന്ന് ഞാൻ പിന്നെ ഇത് ഞാൻ വായിച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് രാവിലെ എണീറ്റ് അവസരത്തിൽ ഞാൻ പ്രാർത്ഥിച്ചേച്ച് ഞാൻ വന്ന് വായിച്ചത് യോഹന്നാന്റെ പതിനാലാം അധ്യായമായിരുന്നു വായിച്ചത്. ഒത്തിരി കാര്യങ്ങൾ എനിക്കത് വായിച്ച അവസരത്തിൽ എനിക്ക് വലിയ സന്തോഷം. എനിക്കത് റിപ്പീറ്റ് ചെയ്യാൻ പറ്റുന്നില്ല പറ്റുന്നില്ല. ഈ വാക്യം ഞാനിത് വായിച്ച അവസരത്തിൽ അത് ഈ ഇതെനിക്കൊരു ഒരു പ്രസംഗത്തിൽ നിന്ന് കിട്ടിയതാണ്. ആൻഡ് ആൾസോ പത്ത് പത്താമത്തെ വാക്യം ഒന്നുകൂടെ വായിച്ചേ ബ്രദറെ.
അവൻ അവരുടെ ചെവി പ്രബോധനത്തിന് തുറക്കുന്നു, അവർ നീതികേട് നീതികേട് വിട്ടു തിരിയുവാൻ കൽപ്പിക്കുന്നു.
ആ ആ ഇതൊക്കെയാണ് നീതികേടിൽ പോകാനല്ല നമ്മളെ ദൈവം ആഗ്രഹിക്കുന്നത്, നീതിയിൽ പോകും. അത് പന്ത്രണ്ടാമത്തെ വാക്യം കൂടെ വായിക്കുന്നുണ്ടെങ്കിൽ അത് ഒന്നൂടെ നമുക്ക് അതിന്റെ വ്യത്യാസം നമുക്ക്
കേൾക്കുന്നില്ലെങ്കിലോ കേൾക്കുന്നില്ലെങ്കിലോ അവർ വാളാൽ നശിക്കും, ബുദ്ധി മോശത്തിൽ മരിച്ചു പോകും.
ആ ഉം. ആ നമ്മൾ വാഴാൻ നശിക്കാൻ വേണ്ടിയല്ല. എനിക്കത് വായിച്ച അവസരത്തിൽ, അത് കിട്ടിയ അവസരത്തിലൊക്കെ എനിക്ക് വലിയൊരു സന്തോഷം തോന്നി. നമ്മുടെ റിവാർഡ് ഈ പതിനൊന്നാമത്തെ വാക്യത്തിൽ, if they obey, it means if I obey and serve him, കർത്താവിനെ സേവിക്കുകയാണെന്നുണ്ടെങ്കിൽ I will, ഷാല ഇവിടെ ഉപയോഗിക്കുന്ന, spend my days in prosperity. I believe that. And my years in pleasures. കർത്താവിൻ്റെ കൂടെ നിത്യതയിൽ വാഴുന്നതിന് വേണ്ടിയാണ് കർത്താവ് ഈ വാക്യങ്ങൾ നമുക്ക് തന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ എഴുപത്തി എഴുപത്തി മൂന്നിൽ സഹോദരനത് വായിച്ച അവസരത്തിൽ എനിക്ക് എഴുപത്തി മൂന്നാമത്തെ വാക്യത്തിൽ മൂന്നാമത്തെ വാക്യത്തിൽ For I was envious of the boastful when I saw when I saw the prosperity of the wicked. അങ്ങനെ എനിക്ക് ഓർമ്മ വന്ന ഒരു വാക്യം, they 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 are in they are they they are being kept in a slippery place. ആ വാക്യം എവിടാണെന്ന് എനിക്കറിയത്തില്ല. സഹോദരൻ അത് പതിനെട്ടാമത്തെ വാക്യത്തിൽ അത് വായിക്കുകയും ചെയ്തു. അവരുടെ അവരുടെ പൊസിഷൻ എന്തുവാ സ്ലിപ്പറി എന്ന് പറയുന്നത്. സഹോദരൻ നല്ലപോലെ അത് ഞാനത് അവിടെ നിന്നുകൊണ്ട് കേട്ടത് എനിക്ക് സന്തോഷമായി. അവരെ സ്ലിപ്പറി പ്ലേസിലാണ് നിർത്തിയിരിക്കുന്നതെന്നാണ് പറയുന്നത്. സ്ലിപ്പറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാവുന്നതാണല്ലോ സ്ലിപ്പറി എന്നത്.
വഴുവഴുപ്പ്, തെന്നിപ്പോകും,
ആ വഴുവഴുപ്പ് വഴുവഴുപ്പ് എന്ന് പറഞ്ഞാൽ you don't have any stability in your stay. നിങ്ങളുടെ നിപ്പിൽ ഒരു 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 എന്താ പറയുന്നതിന്
സ്ഥിരതയില്ല.
സ്ഥിരത സ്ഥിരത എന്ന് പറഞ്ഞാൽ വഴുതി പോകും, താഴെ വീഴും. അതാണ് അതിൻ്റെ ഉദ്ദേശം. ഇതാണ് wicked. Surely I have cleansed my heart in vain and washed my hands in innocence. കർത്താവിന് വേറൊരു വാക്ക്, ഒരു ഒരു സഹോദരൻ എനിക്ക്, ഒരു സഹോദരനല്ല, ഒരു ക്രിസ്ത്യാനി എന്ന് പറയുന്ന ഒരു എബ്രഹാം എന്ന് പറയുന്ന ഒരു സഹോദരൻ എനിക്ക് അയച്ചെന്നാണ്. ഡ്യൂട്ടറോണമി പതിനൊന്നിന്റെ പന്ത്രണ്ടെന്ന് പറയും. എന്നോട് വായിക്കാൻ പറഞ്ഞു. ഞാനും പുള്ളിക്കൊന്നും അയച്ചു കൊടുത്തില്ല. എന്നോടും പിന്നെ ഒരു വാക്യം അയച്ച് തിരിച്ചയച്ചു കൊടുക്കാൻ എനിക്ക് എൻ്റെ കൊച്ചുമോൻ്റെ സഹായം വേണ്ടി വരും. അവൻ ഇന്നലെ വന്നിട്ട് എനിക്ക് സമയം കിട്ടിയില്ല, തിരിച്ചയച്ചു കൊടുക്കണം. ഈ വഴിവെടുപ്പിൽ നിൽക്കുന്നതിന് വേണ്ടിയല്ല കർത്താവ് നമ്മൾ വിളിച്ചിരിക്കുന്നത്. കർത്താവിൻ്റെ വചനം എപ്പോഴും കർത്താവ് എനിക്ക് തന്നിരിക്കുന്ന ആ ആ ഹോപ്പ് മുറുകെ പിടിച്ചുകൊണ്ട് മുന്നോട്ട് ജീവിക്കുന്നതിന് വേണ്ടി ഞാൻ ആഗ്രഹിക്കുകയാണ്. ഈ പുതുവർഷത്തിൽ പഴയകാല വീഴ്ചകളൊന്നും വരാതെ കൊണ്ട് മുന്നോട്ട് ജീവിക്കുന്നതിന് വേണ്ടി ഞാൻ ആഗ്രഹിക്കുകയാണ്. കർത്താവ് സഹായിക്കട്ടെ. എല്ലാ ദൈവമക്കളെയും കർത്താവ് അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു, ഞാൻ ആഗ്രഹിക്കുന്നു.
രണ്ട് തിമത്തിയോസിന്റെ ലേഖനത്തിൽ ഇങ്ങനെ ഒരു വാക്യമുണ്ട്. പൗലോസ് തിമത്തിയോസിന് എഴുതുമ്പം രണ്ട് തിമത്തിയോസ് അതിന്റെ രണ്ടാം അധ്യായത്തിന്റെ അവസാനത്തെ വാക്യം, ഇരുപത്തി ആറാമത്തെ വാക്യത്തില്, നമ്മൾ യേശുവിലേക്ക് വരുന്നതിന് മുമ്പേ നമ്മൾ എവിടെയായിരുന്നു എന്നുള്ളതിനെ പറ്റി ഒരു ചെറിയ ചിത്രമാണ് അവിടെ പറയുന്നത്. രണ്ട് തിമത്തിയോസ് രണ്ടിന്റെ ഇരുപത്തി ആറാമത്തെ വാക്യം, ഇരുപത്തി അഞ്ച് ഇരുപത്തി ആറും കൂടെ, വിരോധികൾക്ക് ദൈവം സത്യത്തിന്റെ പരിജ്ഞാനത്തിനായി മാനസാന്തരം നൽകുമോ എന്നും പിശാചിനാൽ പിടിപെട്ട് കുടുങ്ങിയവരാകിയാൽ അവർ സുബോധം പ്രാപിച്ച് അവന്റെ കെണിയിൽ നിന്ന് ഒഴിഞ്ഞ് ദൈവേഷ്ടം ചെയ്യുമോ എന്നും വെച്ച് അവരെ സൗമ്യതയോടെ പഠിപ്പിക്കേണ്ടതുമാവുന്നു എന്നാണ്. ഇംഗ്ലീഷില് അല്പം വ്യത്യസ്തമായിട്ടാണ്. And they may come to their senses and escape from the snare of the devil, having been held captive for by him to do his will. പിശാചിന്റെ ഇഷ്ടം ചെയ്യത്തക്കവണ്ണമായിരുന്നു പിശാച് നമ്മളെ അവന്റെ അടിമത്തത്തിൽ വെച്ച് സൂക്ഷിച്ചുകൊണ്ടിരുന്നു എന്ന അതിൽ നിന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അപ്പം നമ്മള് നമ്മൾ കേട്ട പോലെ സ്വർഗത്തിൽ എനിക്ക് ആരുള്ളൂ, ഭൂമിയിലും യേശുവിനെ മാത്രം എന്തുകൊണ്ടാണ് സ്നേഹിക്കേണ്ടത്, യേശു എങ്ങനെയാണ് എൻ്റെ സ്നേഹിതനായി തീർന്നതെന്ന് നമ്മൾ ആലോചിക്കുമ്പം അത് കേവലം ഒരു ആരെങ്കിലും പറഞ്ഞതിന്റെ ഒരു അടിസ്ഥാനത്തിൽ ഒരിക്കലും യേശു എൻ്റെ സ്നേഹിതനായി തീരുകയില്ല. നമ്മൾ ഏതിൽ നിന്നാണ് നമ്മളെ യേശു, നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ കേട്ട പോലെ നമ്മുടെ നമ്മളെ ഇപ്രകാരം വെളിച്ചത്തിലേക്ക് കൊണ്ടുവരേണ്ടതിന് യേശു ക്യാമ്പിന് പുറത്ത്, പാള പാളയത്തിന് പുറത്ത് നമ്മൾക്ക് വേണ്ടി ക്രൂശിക്കപ്പെടുകയും നിന്ദയേൽക്കുകയും ചെയ്ത യേശുവിന്റെ വാസ്തവത്തിലുള്ളൊരു ചിത്രം നമ്മുടെ ജീവിതങ്ങളിൽ പല സമയങ്ങളിലെങ്കിലും നമ്മുടെ മനസ്സിൽ വന്നു പോകുമ്പോഴാണ് യേശു എന്നെ സ്നേഹിച്ചതിന്റെ ആഴം നമുക്ക് മനസ്സിലാകുന്നത്. വാസ്തവത്തിൽ അപ്പം അപ്പോഴാണ് യേശു എന്നെ സ്നേഹിച്ച ആ സ്നേഹത്തിന്റെ കാര്യം, ഞാൻ സ്നേഹം അർഹിക്കപ്പെടുന്ന ഒരാളെ ആയിരുന്നില്ല. I don't deserve. കാര്യം ഞാൻ അങ്ങനെ ആരെങ്കിലും എന്നെ സ്നേഹിക്കത്തക്കവണ്ണം എന്നിലൊന്നുമില്ലായിരുന്നു. നമ്മൾ നമ്മുടെ പാസ്റ്റ് ലൈഫിലേക്ക്, നമ്മുടെ മുൻകാല ജീവിതങ്ങളിലേക്ക് നമ്മുടെ ഒക്കെ തിരിഞ്ഞു നോക്കിയാൽ വാസ്തവത്തിൽ ദൈവം നമ്മളെ പറ്റി ഒരു വെളിച്ചം നമുക്കതിനെപ്പറ്റി തരുന്നുണ്ടെങ്കിൽ, സിസ്റ്ററൊക്കെ കുഞ്ഞോള ഇടയ്ക്ക് പലപ്പോഴും പറയാറുള്ളത് പോലെ നമുക്ക് നമ്മുടെ ഒരേ ഒരു യോഗ്യത എന്ന് പറഞ്ഞത് പറയുന്നത് ഹെല്ല് നരകം മാത്രം അർഹ അർഹ അർഹിക്കപ്പെടുന്ന, നരകത്തിന് മാത്രം യോഗ്യത യോഗ്യത യോഗ്യതയുള്ള നമ്മളെ ഇന്ന് എത്ര മഹത്വ എത്ര ഗ്ലോറിയസ് ആയിട്ടുള്ള, എത്ര മഹത്വമായിട്ടുള്ള ഒരു ഒരു വലിയ വിളി കൊണ്ടാണ് ദൈവം നമ്മളെ വിളിച്ചിരിക്കുന്നത്. നമ്മൾ പറഞ്ഞ പോലെ ആ പറഞ്ഞ പോലെ യേശുവിന്റെ കൂടെ ഇരിക്കാൻ, വേർ വി ആർ യേശു, നമ്മൾ എവിടെയാണ്, നമ്മൾ എവിടേക്കാണ് വിളിച്ചിരിക്കുന്നത്, നമ്മൾ എവിടെ ആയിരുന്നു എന്ന് നമ്മൾ നോക്കുമ്പോഴാണ് വാസ്തവത്തിൽ യേശുവിനോടുള്ള സ്നേഹത്തിൽ നമുക്കായിത്തീരാനായിട്ട് കഴിയുന്നത് ഞാൻ വിചാരിക്കുക. അല്ലെങ്കിൽ അല്ലെങ്കിൽ പറഞ്ഞ പോലെ ഏതെങ്കിലും ഒരാൾക്ക് ഈവൻ വേദപുസ്തകത്തിൽ എഴുതിയിരിക്കുന്നത് കൊണ്ട് തന്നെ ഒരിക്കലും നമുക്ക് ആ നിലയിൽ കഴിയത്തില്ല. മീൻസ് ഇത് നമ്മുടെ അനുഭവമായി തീരുന്നെങ്കിൽ മാത്രമേ നമുക്ക് യേശുവിനെ ആ നിലയിൽ സ്നേഹിക്കാനായിട്ട് കഴിയുകയുള്ളൂ. അല്ലെങ്കിൽ അല്ലെങ്കിൽ ഇവിടെ ഇവിടെ എഴുതിയേക്കുന്ന പോലെ പിശാചിന്റെ ക്യാപ്റ്റിവിറ്റിയിൽ, പിശാചിന്റെ കെണിയിൽ, പിശാചിന്റെ ഇഷ്ടം ചെയ്യാനായിട്ട് നമ്മൾ ഒരു പാട്ടിൽ പാടുന്ന പോലെ വിധിയുടെ വിശാല താഴ്വരയിൽ ബഹുസഹസ്രം പേർ സമൂഹമായി വിനാശഗർത്തം പൂവിടുവാനായി വാഞ്ചിതരായിട്ട് പ്രയാണം ചെയ്യുമ്പോൾ ആ പ്രയാണത്തിൽ അവിടെ എവിടെയോ നമ്മളും ഉണ്ടാകേണ്ടതായിരുന്നു എന്ന യേശു നമുക്ക് വേണ്ടി. വാസ്തവത്തിൽ നമ്മൾ അതിനെപ്പറ്റി നമ്മൾ ഞാനിപ്പോ നമ്മൾ ആലോചിക്കുമ്പം കർത്താവെ, അങ്ങ് ആ ആ കാൽവറിയിൽ അങ്ങ് എനിക്ക് വേണ്ടി മരിക്കുകയും ആ സ്നേഹത്തിന്റെ കഥ ഓരോ ഞായറാഴ്ചയും അല്ലെ ഓരോ ചൊവ്വാഴ്ചയും വെള്ളിയാഴ്ചയും ഒക്കെ ദൈവം കൂടെ കൂടെ ആ എന്നോടുള്ള സ്നേഹത്തിന്റെ കഥ പറയുകയും ചെയ്യുമ്പം കർത്താവെ എന്റെ ഹൃദയം അതിനായിട്ട് തുറക്കപ്പെടുകയും നമ്മൾ കേട്ട പോലെ കർത്താവെ നീ മാത്രം മതി. ഭൂമിയിൽ പറഞ്ഞ പോലെ ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ പ്രയോറിറ്റി ആയിട്ട് മുന്നേ വരുമ്പോഴും കർത്താവെ അത് വേണ്ട, യേശു മാത്രം മതി എന്ന് പറയാനായിട്ട് ദൈവം നമ്മെ ഞാൻ സഹായിക്കട്ടെ. കഴിഞ്ഞ ആഴ്ച എൻ്റെ സിസ്റ്റർ വന്നിട്ടുണ്ടായിരുന്നു, ഇളയ സിസ്റ്റർ കാര്യം സിസ്റ്റർ മോനും കൂടെ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ സന്ദീപനോട് വന്നത് ഞാൻ എനിക്ക് ഒരു മണിയാകുമ്പോൾ പോണം. ഞാൻ സിസ്റ്റർ അടുത്ത് സോറി കുഞ്ഞുമോളാൻ്റെ കുഞ്ഞുമോള അടുത്ത് പറഞ്ഞാൽ ഞാൻ ഒരു മണിയാകുമ്പോൾ പോകും, അപ്പൊ എനിക്ക് ചോറൊന്നും വെക്കരുത്, അപ്പൊ വേസ്റ്റ് ആക്കണ്ടല്ലോ സന്ദീപനോട് പറഞ്ഞു. അപ്പം അന്നേരമാണ് ഫോട്ടോഗ്രാഫർ വരുമെന്ന് പറഞ്ഞ് ഫോട്ടോ എടുക്കാൻ. ഞാൻ ദൈവത്തിന്റെ വഴികളെ പറ്റി പറയുമായിരുന്നു. ശരിക്കും സന്ദീപ് പറഞ്ഞു വേറെ ഒരു പിന്നെ എന്നെ അല്പം ശാസിച്ചു. I was so happy about that. പിന്നെ എന്റെ ബാക്കിയുള്ള കാര്യം നിങ്ങൾ പറയുമ്പോൾ കേൾക്കുമ്പോൾ അത് നിങ്ങൾക്ക് മനസ്സിലാവും. ഞാൻ ഇതെല്ലാം കഴിഞ്ഞ് ഫോട്ടോ എല്ലാം കഴിഞ്ഞ് ഞാൻ പോയി. അപ്പൊ ആ സമയത്ത് വീട്ടിൽ ചെന്നു. വീട്ടിൽ ചെന്ന സമയത്ത് വളരെ അവിചാരിതമായി അല്ലെങ്കിൽ അങ്ങനെ സംഭവിച്ചിട്ടില്ലാത്ത നിലയിൽ എൻ്റെ ചേച്ചിയുടെ മോന്, ചേച്ചിയുടെ മോനും എൻ്റെ ചേച്ചിയുടെ ഹസ്ബൻഡും കൂടെ ജോസ് മോനോട് ജോസിനോട് ചോദിക്കുമായിരുന്നു, ഇവിടെ എന്തുവാ മാർത്തോമയും സി എഫ് സിയും തമ്മിൽ ഇത്ര വ്യത്യാസം, ഇത്ര എന്തുവാ അതിനകത്ത് ഇത് എന്ന് ചോദിച്ചു. അന്ന് അതൊരു അൺയൂഷ്വൽ ആയിട്ട് അങ്ങനെ സംഭവിച്ചിട്ടില്ലാത്ത ഒരു കാര്യമാണ്. ഞാൻ പലപ്പോഴും എന്തെങ്കിലും പരസ്യമായിട്ട് ബുക്കുകളൊക്കെ കൊടുക്കുകയും ഇങ്ങനെ സംസാരിക്കാൻ ശ്രമിക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷെ ആരും പ്രത്യേകിച്ച് എൻ്റെ അനന്തരം ചേച്ചിയുടെ മോൻ ഒരിക്കലും അങ്ങനെ ചോദിക്കാനായിട്ട്. അപ്പം ഇതെല്ലാം കഴിഞ്ഞ് അവർ ഭക്ഷണം എല്ലാം കഴിഞ്ഞിട്ട് റെസ്റ്റ് എടുക്കാൻ ഞാൻ ചെന്ന സമയത്ത് എന്നോട് ചോദിച്ചു, അങ്കിൾ ഞാൻ ജ്യോതിസിനോട് ചോദിക്കുമായിരുന്നു എന്തോ വ്യത്യാസം. സോ ഞാൻ വിചാരിക്കുന്നു പെട്ടെന്ന് അപ്പം ആ സമയത്ത് എനിക്ക് ദൈവ യേശുവിനെ പറ്റി ആദ്യമായിട്ട് അല്ലെങ്കിൽ ആ ചോദിക്കുന്ന ആളിനോട് എന്നുള്ള നിലയിൽ കാര്യം അവരെല്ലാം ഈ മാർത്തോമൈറ്റ് ബാക്ക്ഗ്രൗണ്ട് ജീവിക്കുന്നതുകൊണ്ട് റിപ്പനൻസിനെ പറ്റിയും അതിനെപ്പറ്റിയൊക്കെ വലിയ അറിവും കാര്യങ്ങളും ഉള്ളവരാണ്. മോനും ജോലി ചെയ്യുന്നു. അപ്പം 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 ഞാൻ അവരോട് പറഞ്ഞു, ഞാൻ അവനോട് പറഞ്ഞത്, അപ്പം അവന്റെ സിസ്റ്റർ ഒരു കുറെ ഒരു ഒരു കുറെ ഒരു ആറ് കുറെ നാളിന് മുമ്പ് എന്നോട് നമ്മൾ പറഞ്ഞു, അങ്കിൽ ഓരോ ഞായറാഴ്ചയും ഓരോ ഞായറാഴ്ചയും കുർബാന എടുക്കുമ്പം അന്ന് കഴിഞ്ഞ ദിവസങ്ങളിൽ ചെയ്ത തെറ്റുകളെ പറ്റി എല്ലാം ദൈവം നമ്മുടെ മനസ്സിൽ ചിന്തകൾ പോകും. എന്നാൽ കുർബാന എടുത്തുകൊണ്ടിരിക്കുന്ന കുറെ ഇങ്ങനെ കുറെ ദിവസം കഴിയുമ്പോൾ ഈ കുർബാന എടുക്കുന്ന സമയത്ത് തന്നെ ഈ ഒരു ചിന്ത വരും, കർത്താവേ ഇത് എടുത്താലും അടുത്ത ആഴ്ച ഇത് തന്നെയാണല്ലോ ചെയ്യാൻ പോകുന്നതെന്നുള്ളൊരു കാര്യം ഉറപ്പ് വരും. ഞാൻ ഇപ്പൊ ഞാൻ മോനോട് പറഞ്ഞു, ഇങ്ങനെ ഞാൻ അലീഷ അലീഷ എന്നാണ് സിസ്റ്ററുടെ പേര്, അലീഷയോട് ഈ കാര്യം പറഞ്ഞായിരുന്നു. അപ്പം പറഞ്ഞു, മോനെ അങ്ങനെയല്ല ഒരു ഓവർകമ്മിങ് ലൈഫ് ദൈവം നമുക്ക് വേണ്ടി പ്രോമിസ് ചെയ്തിട്ടുണ്ട്. അപ്രകാരം ഇങ്ങനെ തുടർമാനമായി നമ്മൾ പരാജയത്തിൽ ജീവിക്കാൻ വേണ്ടിയല്ല, വിക്ടോറിയസ് ആയിട്ടൊരു ജീവിതം ദൈവത്തിന് വേണ്ടി ദൈവം നമുക്ക് വേണ്ടി പ്രോമിസ് ചെയ്തിട്ടുണ്ട്. അപ്രകാരം ഒരു ജീവിതം സാധ്യമാണ് എന്ന് ഞാൻ ഒരിക്കലും അറിഞ്ഞിരുന്നില്ല. ഞാൻ അതാണ് ഈ നിലയിൽ ദൈവം നമ്മളെക്കുറിച്ച് വ്യക്തിപരമായിട്ട് ഇങ്ങനെ ഒരു ഈ ഒരു ജീവിതത്തിൽ ജീവിക്കാനായിട്ട് ദൈവം നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കും, ദൈവം അതിനു വേണ്ടിയുള്ള കാര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ടോ എന്നങ്ങനെ എനിക്കറിയാവുന്ന നിലയിൽ പറയാനിടയായിട്ട് ഞാൻ വിചാരിക്കാറ്. ഒരുപക്ഷെ ഞാൻ നേരത്തെ ചെന്നിരുന്നെങ്കിൽ പക്ഷെ അവർ നേരത്തെ പോകുമായിരുന്നു, ഈ ഒരു സാധ്യത തന്നെ ഒരുപക്ഷെ ഉണ്ടാകത്തില്ലായിരുന്ന കാര്യം. അങ്ങനെയാണ് ദൈവം ദൈവത്തിന്റെ ഓരോ വഴികളെ പറ്റി ചിന്തിക്കാറ്. ഞാൻ ഈ പ്രകാരം ഇങ്ങനെ പറഞ്ഞ പോലെ ഇന്നലെ ഞാൻ എൻ്റെ ഒരു കസിൻ അവിടെ വന്ന സമയത്ത് ഈ ഒരു കാര്യം പറഞ്ഞ് നമുക്ക് നമ്മൾ സഹോദരൻ ബസാക്കുന്നത് കേട്ട പോലെ നമുക്ക് ക്രോസിന്റെ ആദ്യത്തെ ഒരു പടി എന്ന് പറയുന്നത് വെർട്ടിക്കലായിട്ടുള്ള നമ്മളും ദൈവവുമായിട്ടുള്ള ഈ ഒരു കണക്ഷനാണ്. ഞാൻ ഈ വരുന്ന സമയത്തൊക്കെ അത് എപ്രകാരമായിരിക്കുന്നു, ഈ വെർട്ടിക്കലായിട്ടുള്ള ഒരു കണക്ഷൻ ഇല്ലെന്നുണ്ടെങ്കിൽ ഹൊറിസോണ്ടലായിട്ടുള്ള പോൾ ഒരിക്കലും അതിന്റെ പുറത്ത് വെക്കാൻ പറ്റത്തില്ല. നമ്മൾ പലപ്പോഴും കേട്ടിട്ടുണ്ട്, പലപ്പോഴും നമ്മൾ നമ്മുടെ കൈകൾ എക്സ്റ്റെൻഡ് ചെയ്തിട്ട് മറ്റുള്ളവരെ സഹായിക്കാനായിട്ട് യേശുവിന്റെ സ്നേഹത്തെ പറ്റി അത് വിളമ്പി കൊടുക്കാനൊക്കെ ശ്രമിക്കുന്ന സമയത്ത് ഈ വെർട്ടിക്കൽ പോൾ ഇല്ലെന്നുണ്ടെങ്കിൽ, ഈ ഒരു കണക്ഷൻ ഇല്ലെന്നുണ്ടെങ്കിൽ ഹൊറിസോണ്ടൽ ഒരിക്കലും സാധ്യമാകത്തില്ല. നമുക്ക് വെർട്ടിക്കലായിട്ടുള്ളത് കറക്റ്റ് ചെയ്യാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നു. നിങ്ങൾ സഹായിക്കാം.
നമ്മളിന്ന് കേട്ട കാര്യം ആ ആദ്യം തന്നെ ബ്രദർ പറഞ്ഞത് You are all what I need. അവിടുന്ന് മാത്രമാണ് എനിക്ക് ആവശ്യമായിട്ടുള്ളത്, വേറൊന്നുമല്ല. സ്വർഗത്തില് അവിടുന്ന് മാത്രമേ ഉള്ളൂ, ഭൂമിയിലും അവിടുന്ന് അല്ലാതെ ആരാ ഉള്ളത്? അതുപോലെ പിന്നെ വേറെ പറഞ്ഞു, സ്വർഗത്തിലെ ഏറ്റവും വലിയ പ്രതിഫലം എന്ന് പറഞ്ഞാൽ കർത്താവിനോട് ഏറ്റവും ചേർന്നിരിക്കുന്ന ആ അനുഭവമാണ്. ഏറ്റവും ചേർന്നിരിക്കുന്ന അനുഭവം നമ്മൾ ഈ ലോകത്തിൽ തന്നെ അങ്ങനെ ആയിരിക്കണം. അതിന് നമ്മുടെ ജഡമാന ശിരശീലയിൽ മുടിന്നൊരു കർത്താവ് വന്ന വാള് വന്ന് വീഴുമ്പോൾ, ആ വാള് വന്ന് വീഴുമ്പോൾ മാത്രമേ ക്രോസിന് അർത്ഥമുള്ളൂ. അപ്പൊ അവിടെ ഒരു ക്രോസ് ആകും. അപ്പം ബ്രദറിന്റെ തന്നെ ബുക്കുകളിലുണ്ട്, deny self and do and do God's will consistently. അപ്പോഴാണ് നമുക്ക് അൺഡിസ്ട്രാക്റ്റഡ് ഡിവോഷൻ ടു ക്രൈസ്റ്റ് വരത്തുള്ളൂ. ആ അതുപോലെ കർത്താവിന്റെ ഇഷ്ടം ചെയ്യുന്നതാണ് എൻ്റെ ഫുഡ്, എൻ്റെ റിലാക്സേഷൻ എന്നൊക്കെ ബ്രദർ പറഞ്ഞെന്ന് പറഞ്ഞു. ഒക്കെ ചെയ്യുവാനായിട്ടും അങ്ങ് മാത്രം മതി എന്ന അനുഭവത്തിൽ ജീവിക്കാനായിട്ടും കർത്താവ് സഹായിക്കാനായിട്ട് പ്രാർത്ഥിക്കാം.
ദൈവം വിശ്വാസം എന്ന് പറയുന്നത്. ഇന്ന് നമ്മള് വായിച്ച കേട്ട സാംസ് സെവന്റി ത്രീയുടെ ട്വന്റി ഫൈവ്. സോ ലൈക്ക് ഇപ്പം അവിടെ പറയുന്നത് വെച്ചാൽ ലൈക്ക് നമുക്ക് നമുക്ക് ലൈക്ക് എൻറ്റയർ യൂണിവേഴ്സിറ്റി നമുക്ക് സത്യം പറഞ്ഞാൽ what is നമുക്ക് ദൈവം ദൈവം മാത്രമേ ഉള്ളൂ. അപ്പം ഞങ്ങളുടെ ഇംഗ്ലീഷ് ഞങ്ങളെ ഇംഗ്ലീഷ് പഠിപ്പിക്കുന്ന ഒരു സാറുണ്ട്. പുള്ളിക്കാരൻ എപ്പോഴും പറയുന്നത് നിങ്ങള് കട്ടിലെ അവസാനം ദിവസം കിടക്കാൻ പോകുമ്പം you have നിങ്ങളും ദൈവം മാത്രമേ ഉള്ളൂ. അപ്പം പക്ഷേ പുള്ളിക്കാരൻ എത്തീസ്റ്റാണ്, പുള്ളിക്കാരൻ പറയായിരുന്നു അത് വിശ്വസിക്കുന്നുണ്ടെങ്കിൽ ദൈവം ദൈവമുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ മാത്രമേ ഉള്ളൂ. സോ അപ്പം സത്യം പറഞ്ഞാൽ ഇപ്പം ആ ഒരു നിമിഷം നമ്മൾ മാത്രമേ ഉള്ളൂ. ഇപ്പം ഇപ്പൊ നമ്മള് ഇപ്പം ഓടിച്ച് ആ ഒരു ലാസ്റ്റ് നമ്മളിപ്പോ തന്നെ ആയിരിക്കുന്ന സമയത്ത് നമുക്കിപ്പം what is ഒരു ഇപ്പം സാഖ്യങ്ങൾ പണ്ട് പ്രശ്നമാണ് ഇടയ്ക്ക് പറയാറുണ്ട്, നിങ്ങൾ ഞങ്ങള് രാത്രിയിലൊക്കെ എഴുന്നേൽക്കുമ്പം അങ്കിള് പ്രാർത്ഥിക്കുകയും അങ്കിള് ദൈവമായിട്ട് ഇങ്ങനെ ഫെലോഷിപ്പ് മെയിൻറ്റെയിൻ ചെയ്യുകയൊക്കെ ചെയ്യാറുണ്ട്. അങ്കിള് ഒരു പ്രാവശ്യം പറഞ്ഞ ഗവൺമെന്റ് ലൈക്ക് അങ്കിള് രാത്രിയിൽ ഇങ്ങനെ പ്രാർത്ഥി ഇങ്ങനെ ഫെലോഷിപ്പ് ചെയ്യുന്ന അങ്കിള് ഒരിക്കലും അങ്കിളിന് റിവീൽ ആവാത്ത കാര്യങ്ങളൊക്കെ അങ്കിളിന് റിവീൽ ആവുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പം ആ ഞാൻ അപ്പം നമ്മൾ നമ്മളെങ്ങനെയാണോ എന്ന് നമ്മൾ ഞാൻ ഞാൻ എങ്ങനെയാണോ എന്ന് ഞാൻ ഇങ്ങനെ പലപ്പോഴും ചിന്തിക്കാറുണ്ട്. ലൈക്ക് നമ്മളിപ്പോ ചുമ്മാ ഒരു സ്ഥലത്ത് ഇരിക്കുമ്പോ എന്തെല്ലാം ചിന്തകൾ നമ്മുടെ മനസ്സിൽ ഇപ്പം കയറി വരാറുണ്ട്. ഒത്തിരി ഇപ്പം ഏർത്തിൽ തന്നെ ഒത്തിരി കാര്യങ്ങൾ നമ്മുടെ മനസ്സിൽ നമ്മൾ ചിന്തിച്ച് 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 എൻഡ്ലെസ് ആയിട്ടുള്ള ഇങ്ങനെ ഇപ്പം അതിന് പകരം നമ്മൾ you know if you like you know നമ്മള് അതിനുവേണ്ടി ആ, ഇപ്പൊ നമ്മളിപ്പോ നമ്മുടെ മനസ്സിലാണെങ്കിൽ ദൈവത്തിന്റെ what is ആ ഒരു ആ, വചനമോ അല്ലെങ്കിൽ ഞങ്ങൾ നമ്മൾ കേട്ട വല്ല കാര്യമോ ഉണ്ടെങ്കിൽ മാത്രമേ ആണല്ലോ നമുക്ക് അപ്പം അതിനെക്കുറിച്ച് നമുക്കിപ്പം ആ, ചില കാര്യങ്ങൾ നമുക്ക് ചിന്തിക്കേണ്ടി വരുന്നതുകൊണ്ടാണ് നമ്മൾ അതിനെക്കുറിച്ച് ചിന്തിക്കുന്നത്. അപ്പം നമുക്ക് ആ, ദൈവത്തിന്റെ വേർഡ്സ് നമ്മൾ നമ്മളെ നമ്മളെ വായിച്ച വചനങ്ങളോ അല്ലെങ്കിൽ നമുക്ക് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ചിന്തിക്കാം. അപ്പൊ നമ്മൾ അതിനു വേണ്ടി നമ്മൾ you know like നമ്മൾ സമയം കണ്ടെത്തണം. നമ്മൾ ആ ഒരു നമ്മൾ എത്രത്തോളം you know ഇപ്പം ആ, നമുക്ക് വേണ്ടി ആ, ഞങ്ങള് ഞങ്ങള് യൂത്ത് മീറ്റിങ്ങിന് പോയപ്പം സന്തോഷങ്ങൾ പറഞ്ഞാൽ ഇപ്പം അപ്പം ഞാനും ഏഹ്, ഇനി ആ, ഞാനും ക്രൈസ്റ്റും ക്രിക്കറ്റ് കളിക്കുകയാണെങ്കിൽ I have just take two runs. അപ്പം ബാക്കി നയൻറ്റി ടു റൺസും ഇപ്പം നൂറ് റൺസും ബാക്കി നയൻറ്റി ടു റൺസും just if I take one run, he'll take the rest next sixty. അമ്പത് റൺ ദൈവം എടുക്കും. അപ്പം നമ്മൾ ചെറിയ കാര്യം ചെയ്തു കഴിഞ്ഞാൽ ദൈവം നമുക്ക് വേണ്ടി വലിയ വലിയ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി നമ്മൾ റെഡിയാണ്. അപ്പം നമ്മള് നമ്മൾ അപ്പൊ നമുക്ക് ഓരോ നമ്മുടെ ജീവിതത്തിൽ വരുന്ന ഓരോ ചോയ്സ് നമ്മൾ നേരെ ചൊവ്വേ ഇങ്ങനെ അല്ലെങ്കിൽ മീൻസ് ലൈക്ക് നമ്മള് പ്രാർത്ഥിച്ച് നമ്മൾ പ്രാർത്ഥിച്ച് നമ്മൾ എന്ത് കാര്യങ്ങളും ചെയ്യുമ്പോഴും ഇപ്പൊ നമ്മള് ആ, പ്രാർത്ഥിച്ച് നമ്മൾ നമ്മൾ സത്യം പറഞ്ഞാൽ നമ്മളെ കൊണ്ടൊന്നും ഒന്നിനും ഒന്നും പറ്റത്തില്ല. നമ്മള് പ്രാർത്ഥിച്ച് നമ്മള് ആ, ഓരോ സിറ്റുവേഷനിൽ നമ്മൾ അതിനെ മുൻകണ്ട് നമ്മൾ ഇങ്ങനെ ദൈവത്തിന്റെ what is wish അല്ല ദൈവം നമുക്ക് വേണ്ടി ആ, വെച്ചേക്കുന്ന അതെന്തുവാണോ ആ പാത്ത് അനുസരിച്ച് നമ്മൾ പോകണം എന്നാണ് എനിക്ക് മനസ്സിലാവുന്നത്.
ലഭിച്ചാണ് പറയുന്നത്. ഇന്ന് കേട്ടത് സങ്കീർത്തനം എഴുപത്തി മൂന്നിന്റെ ഇരുപത്തഞ്ചാം വാക്യമാണ്. നമുക്ക് സ്വർഗത്തിൽ നമുക്ക് ആരുള്ളൂ, പിന്നെ നമുക്ക് ഈ ലോകത്ത് വേണ്ടത് യേശുവിനെ മാത്രമാണ് പറയുന്നത്. അതിനകത്ത് എനിക്ക് മനസ്സിലായെന്ന് പറഞ്ഞാൽ നമ്മൾ ഭൂമിയിലായാലും സ്വർഗത്തിലായാലും നമുക്ക് നമുക്ക് വേണ്ടത് നമ്മുടെ യേശുവിനെയാണ്, നമ്മുടെ ദൈവത്തിനെയാണ് വേണ്ടത്. കാരണം നമ്മൾ ഈ ഭൂമിയിലായിരിക്കുമ്പോൾ നമുക്ക് എന്ത് പ്രശ്നം വന്നാലും എന്ത് കാര്യങ്ങൾ വന്നാലും ദൈവം നമ്മുടെ കൂടെ ഉണ്ട്. അപ്പൊ സന്ദീപ് നേരത്തെ പറഞ്ഞ പോലെ അപ്പൊ സന്ദീപ് കോൾ വിളിച്ചിട്ട് ആ ഒറ്റയ്ക്കുള്ള ചോദിച്ചാൽ നമ്മൾ അല്ല, കർത്താവ് കൂടെ ഉണ്ട് എന്നൊക്കെ പറയാനുള്ള ഉറപ്പ് നമുക്കുണ്ടാകണമെന്ന് മനസ്സിലായി. അങ്ങനെ.